സിഐടിയു ഉപ്പുതറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടന്നു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് ഉപ്പുതറയിൽ പ്രകടനം നടന്നത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് കേന്ദ്ര സർക്കാർ കാഴ്ചവെക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു.
തൊഴിലാളി വർഗം അവന്റെ അധ്വാനം വിറ്റ് ജീവിക്കുന്നവരാണ്. തൊഴിലാളികളുടെ അധ്വാനത്തെ ചൂഷണം ചെയ്ത് കൂടുതൽ സമ്പത്തുണ്ടാക്കുന്ന മുതലാളിത്തത്തിന്റെ നയത്തോടാണ് സിഐടിയുവിന് എക്കാലത്തും എതിർപ്പുള്ളത്. അതുകൊണ്ട് തൊഴിലാളി വർഗത്തെ ചൂഷണം ചെയ്യുന്ന മുതലാളിത്തത്തിന്റെ നയത്തിനെതിരെ രാജ്യത്തെമ്പാടും സമരങ്ങൾ സംഘടിപ്പിക്കുക, തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്നതാണ് സിഐടിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പരിപാടികൾക്ക് കെ കലീഷ് കുമാർ, പ്രസാദ് സി കെ, ജി ഷാജി, ബിജു ചെമ്പ്രയിൽ എന്നിവർ നേതൃത്വം നൽകി.